bangladesh ഇലെ വെള്ളപ്പൊക്കത്തിന് കാരണം ത്രിപുരയിലെ റിസർവോയർ തുറന്ന് വെള്ളം പുറത്തേക്ക് വിട്ടു എന്ന ആരോപണം നിഷേധിച്ച് ഇന്ത്യ. ഡംപൂരിയിലെ റിസർവോയറിന്റെ സ്റ്റേറ്റ്സ് ഗേറ്റ് തുറന്ന് ഗോമതി നദിയിലൂടെ bangladesh ഇലെ കോമില്ലയിലേക്ക് രാത്രി വെള്ളം ഒഴുക്കിവിട്ടെന്നാണ് bangladesh ഇന്റെ ആരോപണം. ഇതോടെ ബുധനാഴ്ച രാവിലെ മുതൽ കോമില്ല വെള്ളത്തിനടിയിലാണ്. റിസർവോയർ തുറക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് ത്രിപുര സർക്കാർ നൽകിയിട്ടില്ല എന്നും bangladesh ആരോപിച്ചു. കനത്ത മഴയെ തുടർന്നാണ് മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ഗേറ്റ് തുറന്നത് എന്ന് മനസ്സിലാക്കാനാകുന്ന കാര്യമാണ് എങ്കിലും ഇത് bangladesh ഇനെ അറിയിക്കാത്തത് മോശമാണെന്നും bangladesh ജലവികസന ബോർഡ് പറഞ്ഞതായി bangladesh മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡംബൂർ റിസർവോയർ തുറന്നതാണ് bangladesh ഇന്റെ കിഴക്കൻ മേഖലകളിലെ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി റിസർവോയറിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴയാണ് പെയ്യുന്നതെന്നും ഇതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്നും മന്ത്രാലയം അറിയിച്ചു. ത്രിപുരയിലും അതിനോടും ചേർന്നുള്ള bangladesh ഇന്റെ മേഖലകളിലും ജനങ്ങൾ സമാന ദുരിതമാണ് അനുഭവിക്കുന്നത് എന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ തുടർന്ന് പെയ്യുന്ന മഴയെ തുടർന്ന് റിസർവോയറിന്റെ ഗേറ്റ് ഉയർത്തിയിട്ടുണ്ട്. വൈദ്യുതി തടസ്സം കാരണം ഇക്കാര്യം bangladesh ഇനെ അറിയിക്കുന്നതിൽ താൽക്കാലിക തടസ്സം നേരിട്ടു എങ്കിലും മറ്റ് അടിയന്തര മാർഗങ്ങളിലൂടെ കഴിയുന്നതും വേഗം വിവരം കൈമാറിയെന്നും മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. News desk Magnavision.